ജനപ്രിയ കമ്മ്യൂണിക്കേഷൻ ആപ്പായ ബോട്ടിം ഉപഭോക്താക്കൾക്കായി ഒ ഗോൾഡിന്റെ സ്വർണ്ണ നിക്ഷേപ പദ്ധതി. 0.1 ഗ്രാം മുതലുള്ള സ്വർണ്ണം നിക്ഷേപിക്കാൻ അവസരമൊരുക്കുന്ന പ്ലാൻ യുഎഇയിലെ 85 ലക്ഷം ബോട്ടിം ഉപയോക്താക്കൾക്ക് ഉപയോഗപ്പെടുത്താനാകും. വളരെ ചെറിയ അളവ് മുതലുള്ള സ്വർണ്ണ നിക്ഷേപം സാധ്യമാക്കുന്ന രാജ്യത്തെ ആദ്യ ആപ്ലിക്കേഷനായ ഒ ഗോൾഡ് ബോട്ടിമുമായി ചേർന്ന് ആരംഭിച്ച plan Middle East and North Africa മേഖലയിലെ ഇത്തരത്തിലുള്ള ആദ്യ പദ്ധതിയാണ്. വർഷം തോറും 3% ലാഭം ഉറപ്പാക്കുമെന്നതാണ് ഇതിന്റെ സവിശേഷത. 2023-ൽ ഇരു കമ്പനികളും ഒപ്പുവെച്ച കരാർ അടിസ്ഥാനത്തിലാണ് പുതിയ ഫീച്ചറിന് തുടക്കമിട്ടിരിക്കുന്നത്. ഇതോടെ സ്വർണ്ണ നിക്ഷേപ പദ്ധതി പ്രഖ്യാപിച്ച യുഎഇയിലെ ആദ്യ ഫിൻടെക് കമ്പനിയായി ബോട്ടിം മാറി. ബോട്ടിം ആപ്പിലൂടെ സ്വർണം വാങ്ങാനും വിൽക്കാനും ഡിജിറ്റലായി ഇടപാടുകൾ കൈകാര്യം ചെയ്യാനും സാധിക്കും. ഇതോടൊപ്പം ഡിജിറ്റൽ ഗോൾഡ് ഏണിംഗിലൂടെ വരുമാനം ലഭ്യമാക്കുന്ന ഗോൾഡ് ഏണിംഗ് പ്രോഗ്രാമിലേക്കും പ്രവേശിക്കാം. ആഗോളതലത്തിലുള്ള ലീസ് റേറ്റ് ബെഞ്ച്മാർക്കുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും വർഷം തോറും 3% ലാഭം ലഭ്യമാക്കുക. അടുത്തിടെ ഒ ഗോൾഡിന് UAE Centre of Islamic Banking and എക്കണോമിക്സിൽ നിന്നും ശരിയ കോംപ്ലയൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. Jeevan news, Dubai.